നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കുറ്റിപ്പുറത്തെ പൂച്ചയെ പച്ചയ്ക്ക് തിന്ന് അസാം സ്വദേശിയായ യുവാവ്. കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിൽ ഇന്നലെ വൈകിട്ടോടെയാണ് അതിദാരുണവും അവിശ്വസനീയമായ സംഭവം അരങ്ങേറിയത്. നന്നായി വസ്ത്രം ധരിച്ച യുവാവ് പൂച്ചയെ പച്ചയ്ക്ക് തിന്നുകയായിരുന്നു. എന്തിനാണിങ്ങനെ ചെയ്യുന്നതെന്ന് സമീപത്തുള്ളവർ ചോദിച്ചപ്പോൾ വിശന്നിട്ടാണ് താൻ പൂച്ചയെ തിന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് യുവാവ് അതിന് നൽകിയ മറുപടി. തുടർന്ന് ആളുകൾ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പിന്നീട് പോലീസ് അവിടെ എത്തി യുവാവിന് ഭക്ഷണം വാങ്ങി നൽകുകയായിരുന്നു. വിശന്നാൽ ആളുകൾ ഭക്ഷണം വാങ്ങി നൽകുമെന്നിരിക്കെ എന്തിനാണ് യുവാവ് ഇത്തരമൊരു പ്രവൃത്തി ചെയ്തത് എന്നതിന്റെ ഞെട്ടലിലാണ് സമീപവാസികളും കണ്ടുനിന്നവരും. കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിന് സമീപത്ത് നിന്ന് ഇയാൾ എന്തോ കഴിക്കുന്നത് കണ്ട് കാര്യം അന്വേഷിച്ചപ്പോഴാണ് പൂച്ചയുടെ ശരീരഭാഗങ്ങളാണ് ഇതെന്ന് നാട്ടുകാർക്ക് മനസ്സിലായത്. ദുർഗന്ധം വമിച്ചതിനെ തുടർന്നായിരുന്നു ആളുകൾ ശ്രദ്ധിച്ചത്. തുടർന്ന് ഇത് കഴിക്കരുതെന്ന് ആളുകൾ പറഞ്ഞെങ്കിലും യുവാവ് തന്റെ പ്രവൃത്തി തുടരുകയായിരുന്നു. 4 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ടെന്നായിരുന്നു ഇയാളുടെ മറുപടിയെന്ന് നാട്ടുകാർ പറയുന്നു. പിന്നീടാണ് പോലീസ് സ്ഥലത്തെത്തിയത്. പഴവും മറ്റു ഭക്ഷണ സാധനങ്ങളും ഇയാൾക്ക് പോലീസ് വാങ്ങി നൽകുകയായിരുന്നു. ഇതിന് പിന്നാലെ പോലീസ് നൽകിയ ഭക്ഷണം മുഴുവൻ കഴിച്ച ശേഷം ഇയാൾ അവിടെ നിന്ന് എങ്ങോട്ടാണ് പോയതെന്ന് ഒരു വിവരവുമില്ല. കഴിഞ്ഞ ദിവസങ്ങളായി ഇയാൾ ഈ ഭാഗത്ത് അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നതായി നാട്ടുകാരിൽ പലരും കണ്ടിരുന്നു. യുവാവ് അസം സ്വദേശിയാണെന്ന വിവരം മാത്രമാണ് ലഭിച്ചത്. യുവാവിന് മറ്റെന്തെങ്കിലും തരത്തിലുള്ള മാനസിക വൈകല്യങ്ങൾ ഉണ്ടോ എന്ന കാര്യത്തിലും ഇതുവരെ സ്ഥിരീകരണം വന്നിട്ടില്ല. യുവാവിനെ ആശുപത്രിയിലേക്ക് മാറ്റാൻ ഉൾപ്പെടെ ശ്രമിച്ചിരുന്നുവെങ്കിലും നടന്നില്ലെന്നാണ് പോലീസ് പറയുന്നത്. ആശുപത്രിയിൽ വരാൻ കൂട്ടാക്കാതെ യുവാവ് അവിടെ നിന്നും സ്ഥലം വിടുകയായിരുന്നുവെന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. ഇവിടെ നിന്ന് പോയ ശേഷം യുവാവിനെ കുറിച്ച് മറ്റു വിവരങ്ങളൊന്നും തന്നെ ഇതുവരെ ലഭ്യമായിട്ടില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്.